ഓക്കെ യെസ് മക്കളെ, നമ്മുടെ ബി കോമുകാരുടെ ബി കോമുകാർക്ക് മാത്രമുള്ളൊരു ചാപ്റ്ററാണ് Decision Theory. അപ്പോൾ ബി ബി എക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ ചാപ്റ്റർ ഇല്ല കേട്ടോ. Decision Theory എന്ന് പറയുന്ന ചാപ്റ്റർ ബി കോമുകാർക്ക് മാത്രമുള്ള ചാപ്റ്ററാണ്. വളരെ സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്. എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ്. സ്ക്രീൻ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്തേ.
കാണുന്നുണ്ട് സാർ.
കാണുന്നുണ്ട്.
ഓക്കെ, എന്താണ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം. ഡിസിഷൻ എന്ന് പറഞ്ഞാൽ തീരുമാനം എടുക്കുക അല്ലേ? It is a process of choosing an alternative course of action when a number of alternative exist. അതായത് നമുക്ക് മുമ്പിൽ ഒരുപാട് ചോയ്സ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് bcom കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറേ അധികം ആഗ്രഹങ്ങളുണ്ടല്ലേ, ഇന്ന കോഴ്സ് എടുക്കാം, ഇന്ന കോഴ്സ് എടുക്കാം, അങ്ങനെ കുറേ അധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് മുമ്പിലില്ലേ? ഇല്ലേ? ബി കോമിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നുള്ള ഓപ്ഷൻ ഒരുപാടുണ്ട്.
Yes.
അതിനകത്ത് ഏറ്റവും നല്ലത് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ആ പ്രോസസ്സിനെയാണ് നമ്മൾ എന്തെടുക്കുക, ഡിസിഷൻ എടുക്കുക എന്ന് പറയുക. മനസ്സിലായോ? It is a process of choosing an alternative course of. നമുക്ക് ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഒരെണ്ണം ചൂസ് ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഡിസിഷൻ. ക്ലിയർ?
Yes, sir.
ഈ ഡിസിഷൻ മേക്കിങ്ങിന് ഡിസിഷൻ മേക്കിങ്ങിന് പല പല സ്റ്റെപ്സുകൾ സ്റ്റെപ്സ് ഉണ്ട്. ഡിസിഷൻ മേക്കിങ്ങിന് എന്തുണ്ട്? സ്റ്റേജസ് അഥവാ സ്റ്റെപ്സ് അല്ലെങ്കിൽ പ്രോസസ്സ് എന്നൊക്കെ പറയും. ഇത് എഴുതുമ്പോൾ നിങ്ങൾ ഓർഡറിൽ എഴുതണം കേട്ടോ, ഒന്ന് മ്യൂട്ട് ചെയ്യണേ. ഓർഡറിൽ എഴുതുക. ഒന്നാമത്തെ സ്റ്റെപ്പാണ് perceiving the need for decision making. Decision എടുക്കാനായിട്ടുള്ളതിൻ്റെ ആവശ്യകത നിങ്ങൾക്ക് അറിയണം അല്ലേ? നിങ്ങൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഡിസിഷൻ എടുക്കുന്നത് എന്നുള്ള നീഡ് നിങ്ങൾക്ക് അറിയണം. രണ്ട്, അതിന് വേണ്ട ഒബ്ജക്റ്റീവ്സ്, ഉദ്ദേശം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. മൂന്നാമത്, അതിന് വേണ്ട വിവരങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കളക്ട് ചെയ്യണം അല്ലേ? നാലാമത് എന്ത് ചെയ്യണം, ആ ഓരോ നമുക്ക് മുമ്പിലുള്ള ഓരോ വഴികളില്ലേ അത് ഇവാലുവേറ്റ് ചെയ്യുക, വിലയിരുത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിലേറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് എന്ത് ചെയ്യുക, ചൂസ് ചെയ്യുക. ഇതാണ് ഡിസിഷൻ മേക്കിങ്ങിൻ്റെ സ്റ്റെപ്സ്. എല്ലാവർക്കും ക്ലിയർ ആയോ? ആദ്യം എന്ത് ചെയ്യണം, നീഡ് അറിയണം. രണ്ട്, ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്യണം. മൂന്ന്, അതിന് വേണ്ട വിവരങ്ങൾ കളക്ട് ചെയ്യണം. ആ ഓരോ കോഴ്സും ഓരോ ഓൾട്ടർനേറ്റീവ്സ് നമ്മൾ വിലയിരുത്തണം. അതിൽ ബെസ്റ്റ് ആയിട്ടുള്ളത് എന്ത് ചെയ്യുക, ചൂസ് ചെയ്യുക. ക്ലിയർ ആണോ? സെറ്റാണോ?
Yes, sir.
Yes.
Yes, sir.
ഇനി ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ നമുക്ക് മുമ്പിലുള്ള ഡിസിഷനിൽ മെയിനായിട്ട് വരുന്ന കമ്പോണൻറ്റുകളാണ്. ഒന്ന്, ഡിസിഷൻ മേക്കർ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് മുമ്പിൽ ഒരുപാട് നമ്പർ ഓഫ് ഓൾട്ടർനേറ്റീവ് ഉണ്ടായിരിക്കും. പല പല സോഴ്സുകൾ, സ്റ്റേറ്റ്സ് ഓഫ് നേച്ചർ ഉണ്ടായിരിക്കും. പിന്നെ നമുക്കൊരു ഔട്ട്കം കിട്ടും അല്ലേ? നമുക്ക് ചിലപ്പോൾ ഫേവറബിൾ ആയിട്ട് വരാം, അല്ലെങ്കിൽ അൺഫേവറബിൾ ആയിട്ട് വരാം. നമുക്ക് ഓരോന്ന് നോക്കാം. ആദ്യം decision maker. Who is a decision maker? രണ്ട് മാർക്കിന് ചോദിക്കുക, ആര് ഡിസിഷൻ മേക്കർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഡിസിഷനിൽ റെസ്പോൺസിബിളായ വ്യക്തിയിലെ, അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആ വ്യക്തിയെ പറയുന്ന പേരാണ് ഡിസിഷൻ മേക്കർ. ക്ലിയർ ആയോ? ഡിസിഷനിൽ റെസ്പോൺസിബിൾ ആയിട്ട് വരുന്ന അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, ഡിസിഷൻ മേക്കർ എന്ന് പറയുക. ക്ലിയർ ആയോ?
Yes, sir.
Yes, sir.
Yes, sir.
ഇനി Act, act അഥവാ കോഴ്സ് ഓഫ് ആക്ഷൻ എന്ന് പറയാറുണ്ട്. Act are the alternative course of action or strategies that are available to the decision maker. Decision മേക്കറിൻ്റെ മുൻപിൽ ഏതൊക്കെ രീതിയിലുള്ള സ്ട്രാറ്റജി, തന്ത്രങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഏതൊക്കെയാണോ ആൾക്ക് മുമ്പിലുള്ള ഓപ്ഷൻസ്, അതിനെയാണ് ആക്ട് എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഓപ്ഷൻസ് നിങ്ങൾക്ക് പറഞ്ഞു, bcom കഴിഞ്ഞ് നിങ്ങൾക്ക് എം കോം ചെയ്യാം, എം ബി എ ചെയ്യാം, സി എം എ ചെയ്യാം, സി അങ്ങനെയുള്ള ഓരോ കോഴ്സും ഇല്ലേ, അതാണ് നിങ്ങളുടെ മുമ്പിലുള്ള ഓൾട്ടർനേറ്റീവ് അല്ലേ, അതിനെയാണ് ആക്ട് എന്ന് പറയുക. ക്ലിയർ ആയോ?
Yes, sir.
ഇനി ഇവന്റ്, Event അല്ലെങ്കിൽ സ്റ്റേറ്റ്സ് ഓഫ് നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണോ സംഭവിക്കുന്നത്, അത് മനസ്സിലായോ?
Yes, sir.
അത് സംഭവിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യത്തെ എങ്ങനെയാണ് അത് എന്ത് ചെയ്യുന്നത്, എഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവന്റ് കേട്ടോ. അതിനെ സ്റ്റേറ്റ്സ് ഓഫ് നേച്ചർ എന്നും പറയാറുണ്ട്. അടുത്ത ഔട്ട്കം ആണ്. ഔട്ട്കം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഇന്ന തീരുമാനം എടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആവാം, ചിലപ്പോൾ നിങ്ങൾക്ക് എന്താവാം,
Loss.
Loss ആവാം. അപ്പൊ അതിന് മുമ്പിലുള്ള ആ ബിസിനസ്സിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിന് രണ്ട് ഔട്ട്കമേ ഉള്ളൂ. എന്തൊക്കെയാ? ഒന്ന് പ്രോഫിറ്റ്. പ്രോഫിറ്റ് നമ്മൾ പേ ഓഫ് എന്നാണ് പറയുക. പ്രോഫിറ്റിന് എന്താ പറയുക?
Profit അല്ലെങ്കിൽ ലോസ്.
പേ ഓഫ് എന്നാണ് പറയുക കേട്ടോ. The pay off can be interpreted as the outcome in quantitative form the decision maker adopt a particular strategy. ഏതെങ്കിലും ഒരു തന്ത്രം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ, സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ക്വാണ്ടിറ്റേറ്റീവ് ഫോമിലുള്ള അളക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഔട്ട്കമ്മിനെയാണ് പേ ഓഫ് എന്ന് പറയുന്നത്. നോർമലി അതെന്താ? ഒരു പ്രോഫിറ്റിനെയാണ് പേ ഓഫ് എന്ന് പറയുന്നത്, ഗെയിൻ. മനസ്സിലായോ? അപ്പോൾ ലോസിനെ എന്താ വിളിക്കുക? ഓപ്പർച്യൂണിറ്റി ലോസ് എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ ഔട്ട്കം ഏതൊക്കെയാ മക്കളെ? ഔട്ട്കംസ് എത്ര ഉണ്ട്?
രണ്ട്. രണ്ടെണ്ണം.
ഏതൊക്കെയാ?
Pay off. Pay off, opportunity loss.
Opportunity loss.
Opportunity ലോസിന് വേറൊരു പേര് പറയാം, റിഗ്രറ്റ് എന്ന് പറയും. അപ്പോൾ നമുക്ക് പേ ഓഫും റിഗ്രറ്റ് ടേബിൾ എങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ തന്നേക്കാണ്, നോക്കുക. സ്ക്രീൻ കാണുന്നുണ്ടോ?
Yes, sir.
Yes. നമുക്കൊരു പേ ഓഫ് ടേബിൾ തന്നു, ഒരു കമ്പനിയുടെ ഒരു പ്രോഫിറ്റ് ടേബിൾ തന്നേക്കാണ്.
Yes, sir.
ആ ടേബിൾ വെച്ച് എങ്ങനെയാണ് നമ്മൾ ലോസ് ടേബിളിലേക്ക് മാറ്റുക, അതാണ് ഞാൻ പറയാൻ പോകണേ കേട്ടോ, ശ്രദ്ധിച്ചോ. അപ്പോൾ ആക്റ്റുകളുണ്ട് നമുക്ക് മൂന്ന് മുമ്പിലുള്ള മൂന്ന് ഡിസിഷൻ, മൂന്ന് അവസരങ്ങളുണ്ട്, A one, A two, A three. അപ്പോൾ എ വൺ ചൂസ് ചെയ്താൽ നമുക്ക് എന്തായിരിക്കും സ്ട്രാറ്റജി? എസ് വൺ നമുക്ക് എന്തായിരിക്കും കിട്ടുക? അതുപോലെ എ ടു ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ്? നമുക്കൊരു ടേബിൾ തരും. ഈ ടേബിൾ പ്രോഫിറ്റ് ടേബിൾ ആണ് കേട്ടോ. ഈ പേ ഓഫ് ടേബിൾ എന്ന് പറയുന്നത് എന്ത് ടേബിളാ?
Profit.
Profit table.
Profit table. ആ ടേബിളിലെ ഓരോ റോയാണ് എടുക്കേണ്ടത്. ഇവിടെ മാത്രമേ റോ എടുക്കണുള്ളൂ, ശ്രദ്ധിക്കുക കേട്ടോ. ഫസ്റ്റ് റോയിലെ ഏറ്റവും വലിയ എലമെന്റ് ഏതാ? ഫസ്റ്റ് റോ എസ് വൺ എന്ന് പറയുന്ന സ്റ്റേറ്റ്സ് ഓഫ് നേച്ചറിൽ ഏറ്റവും വലിയ എലമെന്റ് ഏതാ?
Ten.
പത്ത്.
ടെൻ.
Ten.
Ten അല്ലേ? ആ ടെന്ന് വെച്ച് എന്ത് ചെയ്യുക? ഓരോ വാല്യൂവിനെ മൈനസ് ചെയ്യുക. അപ്പൊ ടെൻ മൈനസ് ടു എത്രയാ വരിക? ടെൻ മൈനസ് ടു എത്രയാ വരിക?
Eight. Eight.
Eight. ഇനി അടുത്ത ten minus three,
Seven. Seven.
ten minus ten
Zero. Zero.
zero. ഇനി അടുത്ത റോ, അടുത്ത റോയിലെ ഏറ്റവും വലിയ എലമെന്റ് ഏതാ?
Fifteen. Fifteen.
Fifteen.
Fifteen minus zero
Fifteen.
Fifteen.
fifteen. Yes. അടുത്ത fifteen minus five,
Ten. Ten.
അടുത്ത fifteen minus fifteen
Zero.
Zero.
അടുത്തത് അടുത്ത റോയിലെ ഏറ്റവും വലിയ എലമെന്റ് ഏതാ? ട്വന്റി അല്ലേ?
Twenty.
Twenty minus minus two
Minus eight. Twenty two.
twenty two അല്ലേ? മൈനസ് രണ്ട് നടുക്ക് വന്ന പ്ലസ് ആവൂലേ? ട്വന്റി മൈനസ് മൈനസ് ടു അല്ലേ? അപ്പോൾ പ്ലസ് ആയി, അപ്പോൾ ട്വന്റി ടു ആയി.
Twenty two.
Twenty minus eight twelve, twenty minus twenty zero. അപ്പോൾ എല്ലാവർക്കും പേ ഓഫ് ടേബിളിൽ നിന്ന് റിഗ്രറ്റ് ടേബിൾ ഉണ്ടാക്കാൻ മനസ്സിലായോ?
Yes, Yes, sir.
ഒരു ഒരു ക്വസ്റ്റ്യൻ നോക്കാം. Given below is a pay off table. താഴെ തന്നിട്ടുള്ളത് ഒരു പേ ഓഫ് ടേബിൾ ആണ്. From it form a regret table. ഇതിന് എന്ത് ഫോം ചെയ്യാനാ പറഞ്ഞേക്കണേ?
Regret table.
Regret
Yes. അപ്പോൾ act one, act two, act three, A one, A two, A three ഉണ്ട്. ഇ വൺ, ഇ വൺ എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം ഇവന്റ് ആണ്, സ്റ്റേറ്റ്സ് ഓഫ് നേച്ചർ ആണ്, സ്ട്രാറ്റജി ആണ്. അപ്പോൾ ആദ്യം ഫസ്റ്റ് റോ എടുക്കുക. ഫസ്റ്റ് റോയിൽ ഏറ്റവും വലിയ എലമെന്റ് ഏതാ?
One fifty six.
നൂറ്റി നൂറ്റി അമ്പത്തി ആറ്.
ആ നൂറ്റ ആ വൺ ഫിഫ്റ്റി സിക്സിന്ന് വൺ ഫിഫ്റ്റി സിക്സ് കുറച്ചാ
One fifty six. Zero.
One fifty സിക്സിന്ന് one fifty three കുറച്ചാ
Zero.
Three. Three.
Three.
One fifty സിക്സിന്ന് One fifty കുറച്ചാ സിക്സ്.
Three.
ക്ലിയർ ആയില്ലേ? എല്ലാവർക്കും മനസ്സിലായില്ലേ എങ്ങനെയാണ് റിഗ്രറ്റ് ടേബിൾ ഉണ്ടാക്കണേന്ന്?
മനസ്സിലായി sir.
Sir. Yes.
അടുത്ത ടോപ്പിക്കാണ് types of decision making situation. ഈ ഡിസിഷൻ മേക്കിങ്ങിന് കുറേ പല പല സിറ്റുവേഷൻ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് നാല് സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ചിലപ്പോൾ തിയറി ചോദിക്കാം, അല്ല മൂന്ന് സിറ്റുവേഷൻ വരുന്നുണ്ട്. ചിലപ്പോൾ തിയറി ചോദിക്കാം, ഓർത്ത് വയ്ക്കുക. ഡിസിഷൻ മേക്കിങ്ങിന് എത്ര സിറ്റുവേഷൻസ് ഉണ്ട്? മൂന്നെണ്ണം.
മൂന്ന്.
ഒന്ന് decision making under certainty, decision making under uncertainty, decision making under risk. അതിൽ സർട്ടനിറ്റി നമുക്ക് ജസ്റ്റ് ഒരു തിയറി മാത്രമേ ഉള്ളൂ, പ്രോബ്ലം ഇല്ല പഠിക്കാനായിട്ട്. അൺസർട്ടനിറ്റിയും റിസ്ക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സർട്ടനിറ്റി, സർട്ടനിറ്റിയിൽ ജസ്റ്റ് ഒരു തിയറി മാത്രമേ ഉള്ളൂ കേട്ടോ. In this case the decision maker knows with certainty the consequence of every alternative or decision choice. അതായത് ഈ ഡിസിഷൻ ഈ ഡിസിഷൻ മേക്കിംഗ് അനുസരിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഡിസിഷൻ എടുക്കുന്ന ആൾക്ക് കൃത്യമായിട്ട് അറിയാം അതിൽ നിന്ന് എന്ത് ഔട്ട്കം കിട്ടുന്ന മുൻകൂട്ടി അറിയാം. അങ്ങനെയുള്ള ഡിസിഷനാണ് decision making under certainty. Clear ആയോ? അയാൾക്ക് ഡിസിഷൻ മേക്കറിന് അറിയാം എന്ത് കോൺസിക്വൻസസ് ആണ് ആ ഡിസിഷൻ എടുത്താൽ കിട്ടുക.
Yes, sir.
മനസ്സിലായോ? അങ്ങനെയുള്ള ഡിസിഷനെയാണ് ഡിസിഷൻ മേക്കിംഗ് അണ്ടർ സർട്ടനിറ്റി എന്ന് പറയാം. അൺസർട്ടനിറ്റി അങ്ങനെയല്ല. അൺസർട്ടനിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? എന്താ അതൊരിക്കലും പ്രഡിക്റ്റബിൾ അല്ല, അറിയില്ല നമുക്ക്, അൺസർട്ടൈൻ ആണ്. മനസ്സിലായില്ലേ? അതിൽ തന്നെ നമുക്ക് മെയിൻ ആയിട്ട് നമുക്ക് എത്ര എണ്ണം പഠിക്കാനുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചെണ്ണം പഠിക്കാനുണ്ട് കേട്ടോ. അഞ്ച് മെത്തേഡുകളിലൂടെയാണ് നമ്മളവിടെ ഡിസിഷൻ എടുക്കുക. ഏതൊക്കെയാണ്? ഒന്ന് maximax criteria, minimax criteria, maximin criteria, Laplace criteria, Hurwicz alpha criteria. അതിൽ ഹർവിക്സ് ആൽഫ ക്രൈറ്റീരിയ അങ്ങനെ ചോദിക്കാറില്ല, ആദ്യത്തെ നാലെണ്ണാണ് ചോദിക്കാറ്. മാക്സി മാക്സ് പറയട്ടെ, maxi max
Yes, sir.
Yes, sir.
maximax method പ്രകാരം നമ്മൾ അതിനെ ഒപ്റ്റിമിസം എന്നാണ് പറയുക കേട്ടോ. അതായത് ശുഭാപ്തി വിശ്വാസമാണ് നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടുമെന്ന്. അതാണ് മാക്സിമാക്സ്. മാക്സിമാക്സ് എന്ന് പറഞ്ഞാൽ മാക്സിമം എമംഗ് മാക്സിമം. എന്താ അതിൻ്റെ അർത്ഥം? മാക്സിമം എമംഗ് മാക്സിമം എന്ന് പറയുന്ന അർത്ഥം ആ മാക്സിമത്തിൽ മാക്സിമം അല്ലേ? അതായത് നമുക്ക് മുൻപിൽ മൂന്ന് ഓൾട്ടർനേറ്റീവ് ഉണ്ട്, A one, A two, A three. A വണ്ണും എസ് വണ്ണും കൂടി ചേരുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ പ്രോഫിറ്റ് കിട്ടും. എ വണ്ണും എസ് ടു കൂടി ചേരുമ്പോൾ നൂറ്റി അറുപത് കിട്ടും. എ വണ്ണും എസ് ത്രീയും കൂടി ചേരുമ്പോൾ നൂറ്റി നാൽപ്പത്. അതിനർത്ഥം എ വണ്ണിലെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ്, എ വൺ എന്ന് പറയുന്ന alternative, A one, A two, A three എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ആക്ട് ആണല്ലേ, നമുക്ക് മുൻപിലുള്ള ചോയ്സുകളാണ്. ആ എ വണ്ണിലെ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്ന എപ്പോഴാ പറഞ്ഞേ?
എ വണ്ണിന്റെ കോളാണ് നോക്കണ്ടേ കേട്ടോ. നിങ്ങൾ റിഗ്രറ്റ് ടേബിളിൽ നിന്ന് ലോസ് ടേബിൾ ഉണ്ടാക്കുമ്പോൾ മാത്രമേ റോ എടുക്കുള്ളൂ. ബാക്കിയുള്ള എല്ലാ പ്രോബ്ലത്തിലും കോളമാണ് എടുക്കേണ്ടതായിട്ട് മക്കൾ ഓർത്ത് വെക്കുക. അപ്പോൾ എ വൺ കോളത്തിൽ ഏറ്റവും വലുത് ഏതാ? മാക്സിമം പ്രോഫിറ്റ് കിട്ടുന്നത് എവിടെയാ?
Two twenty.
Two hundred twenty.
Two twenty ആണ്.
Two twenty.
Two twenty.
A ടുവിൽ ഏറ്റവും മാക്സിമം ഏതാ?
One ninety.
One ninety.
One ninety.
A ത്രീയിൽ ഏറ്റവും മാക്സിമം ഏതാ?
Two hundred.
Two hundred.
Two hundred.
അപ്പൊ നമുക്ക് മുമ്പിലുള്ള മൂന്ന് ചോയ്സ് ഉണ്ട്. ആ മൂന്ന് ചോയ്സിലും കിട്ടുന്ന പ്രോഫിറ്റ് നമ്മൾ എടുത്ത് എഴുതിയില്ല. എ വണ്ണിൽ ഇരുന്നൂറ്റി ഇരുപത്, എ ടുവിൽ നൂറ്റി തൊണ്ണൂറ്, എ ത്രീയിൽ നൂറ്. അതിൽ ഏറ്റവും വലിയ പ്രോഫിറ്റ് കിട്ടണ ഏത് ആക്ട് എടുക്കുമ്പോഴേ, ഏത് ചൂസ് ചെയ്യുമ്പോഴാണ്?
A one.
A one. A one.
A one.
A one.
അപ്പോൾ നമ്മൾ select A one. The maximum of these three maximum is two twenty, which relates to A one. Then നമ്മൾ ഡിസിഷൻ എന്തെടുക്കണം? The decision is to choose A one. Clear ആയോ? അപ്പോൾ മാക്സിമാക്സ് പ്രകാരം എല്ലാ കോളത്തിനും മാക്സിമം എടുത്തിട്ട് അതിലെ മാക്സിമം എടുക്കുക, ആ ആക്ട് ചൂസ് ചെയ്യുക. ക്ലിയർ ആയോ?
Yes, sir.
Yes sir.
Clear ആയ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ.
ഇതെങ്ങനെ വേർഡിൽ എഴുതണോ സർ?
Sir, ഇത് എത്ര?
ആ ജസ്റ്റ് സെന്റൻസ് ആക്കി ലാസ്റ്റ് എഴുതണം കേട്ടോ. Maximum of the three maximum is two twenty, decision is to choose A one എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, ഇനി ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഓക്കെ.
ചോദിച്ചോ. ഒന്നാമത്തെ മുതൽ കിട്ടിയില്ലേ? ഇനി മിനി മാക്സ്. അപ്പൊ എന്തായിരിക്കും മിനി മാക്സ് പറഞ്ഞാൽ? മിനിമം എമംഗ് മാക്സിമം. എന്താ അർത്ഥം?
മിനിമത്തിൽ മിനിമത്തിൽ
അല്ല, minimum among maximum. Among maximum എന്ന് പറഞ്ഞാ എന്താ?
മാക്സിമത്തിൽ
മാക്സിമത്തിൽ.
ആ മാക്സിമത്തിൽ മിനിമം എടുക്കണം.
മാക്സിമത്തിൽ തന്നെ
മനസ്സിലായോ? അപ്പൊ എല്ലാത്തിനും വലുതെടുത്തിട്ട് അതിൽ ഏറ്റവും ചെറുത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണേ, നിങ്ങൾക്ക് തന്നിട്ടുള്ള ടേബിള് ഒരു പേ ഓഫ് ടേബിൾ ആണെങ്കിൽ അതിലല്ല ഈ പ്രോബ്ലം ചെയ്യേണ്ടത്. മിനിമാക്സ് ചെയ്യേണ്ടത് പേ ഓഫ് ടേബിളിലല്ല, റിഗ്രറ്റ് ടേബിളിലാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു ടേബിൾ എന്നിട്ട് ഇത് ഫുള്ള് ചെയ്യാൻ പറയുമ്പോൾ, രണ്ടാമത്തെ മെത്തേഡിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഓടിപ്പോയിട്ട് ആ ടേബിളിലല്ല ചെയ്യേണ്ടത്. ആ ടേബിളിനെ എന്താക്കി മാറ്റണം? നിങ്ങൾ എന്താക്കി മാറ്റണം?
Regret table.
Regret table.
Loss table ആക്കണം. ലോസ് ടേബിൾ ആക്കാൻ നേരത്തെ ഞാൻ പഠിപ്പിച്ചില്ലേ എങ്ങനെ ലോസ് ടേബിൾ ആക്കുക? ഓരോ റോയിൽ നിന്നും ആ ഓരോ റോയാണ് എടുക്കേണ്ടത്.
ഏറ്റവും കൂടുതൽ എടുത്തിട്ട് ചെറുത് കുറക്കാം.
ഓരോ റോയിൽ നിന്ന് വലുതെടുത്തിട്ട് മൈനസ് ചെയ്തിട്ട് ടേബിൾ ആക്കുക. ക്ലിയർ ആയോ?
മൈനസ് ചെയ്യാം.
കത്തിയോ?
Yes. Yes, sir.
ആ അപ്പൊ ഇവിടെ തന്നേക്കണത് നമുക്ക് ഓൾറെഡി റിഗ്രറ്റ് ടേബിൾ ആണ്. അപ്പൊ അതിൽ ആദ്യം നമ്മൾ എന്തെടുക്കണം? മിനി മിനിമം എമംഗ് മാക്സിമം അല്ലേ, മാക്സിമത്തിൽ മിനിമം. അപ്പൊ മാക്സിമം എടുക്കണം, എന്നിട്ടല്ലേ മിനിമം എടുക്കുക. അപ്പൊ എ വണ്ണിൽ ഏറ്റവും വലുത് ഏതാ? മാക്സിമം ഏതാ?
എയ്റ്റീൻ.
ആ പതിനെട്ട്.
പതിനെട്ട്.
എ ടുവിൽ ഏറ്റവും വലുത് ഏതാ?
പതിനാല്.
എ ത്രീയിൽ ഏറ്റവും വലുത് ഏതാ?
Fourteen. Ten.
ആ അപ്പൊ നമ്മൾ മാക്സിമം എടുത്തു.
ടെൻ.
ഇനി അതിൽ ഏറ്റവും മിനിമം, ഏറ്റവും ചെറുത് ഏതാ?
സീറോ.
Ten. Zero.
Zero.
അല്ല, പത്തല്ലേ? ടെൻ അല്ലേ?
ടെൻ.
ആ ടെൻ.
ആ, ടെൻ.
ആ which relates to ഏതാ? Decision for A three. Clear ആയോ? അപ്പൊ എ ത്രീ ചൂസ് ചെയ്യാ. ക്ലിയർ?
ഫസ്റ്റിന്റെ ഓപ്പോസിറ്റ് അല്ലേ സാർ സെക്കൻഡ്?
ആ, സെക്കൻഡ് എന്ന് പറഞ്ഞാൽ റിഗ്രറ്റേബിൾ ആയിരിക്കണം. പിന്നെ എന്ത് ചെയ്യണം? മാക്സിമം എടുത്തിട്ട് അതിൽ ഏറ്റവും ചെറുതെടുക്കണം. അതിന് നേരെ ഓപ്പോസിറ്റ്.
ഓക്കെ.
അടുത്ത മാക്സിമിൻ. അപ്പൊ എന്തായിരിക്കും maximin? Maximum among
Maximum.
among minimum.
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 എല്ലാത്തിൻ്റെയും ചെറുതെടുത്തിട്ട് എന്ത് ചെയ്യണം? അതിൽ ഏറ്റവും വലുതെടുക്കണം. മനസ്സിലായോ? മാക്സിമം എമംഗ് മിനിമം, മിനിമത്തിൽ മാക്സിമം എടുക്കണം. അതിനെ പെസിമിസം എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ആദ്യം എ വണ്ണിലെ ഏറ്റവും ചെറുത് ഏതാ? എ വണ്ണിലെ ഏറ്റവും ചെറുത് ഏതാ?
മൈനസ് തേർട്ടിയാ.
അല്ല, മൈനസ് എൺപതല്ലേ?
Minus thirty. Minus eighty.
Negative value വലിയ വാല്യൂ കൂടുന്തോറും കുറഞ്ഞല്ലേ വരണേ?
Minus eight.
അപ്പോൾ ഏറ്റവും ചെറുത് മൈനസ് എയ്റ്റി ആണ്. ക്ലിയർ?
Okay sir.
Yes sir.
A ടുവിൽ ഏറ്റവും ചെറുത് ഏതാ?
Minus sixty.
Minus fifty.
A ത്രീയിലെ ഏറ്റവും ചെറുത്?
Minus twenty.
Minus twenty.
ഇതിലെ ഏറ്റവും മാക്സിമം ഏതാ? ഏറ്റവും വലുത് ഏതാ? മൈനസ് എയ്റ്റി ആണോ, മൈനസ് സിക്സ്റ്റി ആണോ, മൈനസ് ട്വൻറ്റി ആണോ?
Minus eight.
Minus twenty അല്ലേ?
Minus twenty.
Minus twenty, which relates to A three. അപ്പൊ ചൂസ് എ ത്രീ. ക്ലിയർ ആയോ? മാക്സിമിൻ ക്ലിയർ ആയോ?
സാർ, ഒന്നുകൂടി പറഞ്ഞുതരുമോ? മനസ്സിലായില്ല.
മാക്സിമിൻ എന്ന് പറഞ്ഞാൽ മാക്സിമം എമംഗ് മിനിമം. ഏറ്റവും മിനിമം എടുക്കാതെ ചെറുതെടുക്കുക, എന്നിട്ട് അതിൽ വലുതെടുക്കുക. അപ്പൊ എ വണ്ണിൽ അല്ലല്ലല്ല, പേ ഓഫ് ടേബിൾ ആകെ റിഗ്രറ്റ് ടേബിൾ വരുന്നത് ഇതിൽ മാത്രമല്ലൂടാ.
ഇതില് റിഗ്രറ്റബിൾ ആണോ സാറേ?
മിൻ മാ മിനിമാക്സിൽ മാത്രമേ റിഗ്രറ്റ്, ബാക്കിയൊക്കെ മറ്റേ പേ ഓഫ് ടേബിൾ ആണ് കേട്ടോ.
Okay sir.
Okay, അപ്പം മിനിമാക്സ് ക്ലിയർ, മാക്സിമിൻ ക്ലിയർ ആയോ മോളെ?
ആ, യെസ് സർ.
ഓക്കെ, അടുത്ത മൂന്ന് നാലാമത്തെ മുതൽ ലാപ്ലേസ് ആണ്. ലാപ്ലേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോബബിലിറ്റി വെച്ചിട്ടാണ് ചെയ്യുക. സിമ്പിളാണ്, ഒന്നും ചെയ്യേണ്ട, ഞാൻ എളുപ്പവഴി പറഞ്ഞുതരാം. ഇപ്പൊ എ വണ്ണിൽ എത്ര എണ്ണം ഉണ്ട് മക്കളെ? അടിയിലോട്ട് എത്ര എണ്ണം ഉണ്ട്?
മൂന്നെണ്ണം.
ആ മൂന്നെണ്ണം കൂടി കൂട്ടിയിട്ട് ബൈ ത്രീ ചെയ്താൽ മതി. പ്രോബബിലിറ്റി കാണില്ലേ? എല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ബൈ ടോട്ടൽ എത്ര നമ്പർ ഓഫ് ഐറ്റം വെച്ച് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇരുപത് പ്ലസ് ഇരുപത്തഞ്ച് പ്ലസ് മുപ്പത് എഴുപത്തഞ്ച് ബൈ മൂന്ന് ഇരുപത്തഞ്ചിന്ന് കിട്ടി. ക്ലിയർ ആയോ?
ട്വന്റി. ആ.
അപ്പോൾ എ ടു എങ്ങനെ കാണാം?
Twelve plus fifty plus twenty divided by three.
അപ്പോൾ forty seven by three fifteen point six seven. ഇനി എ ത്രീ ചെയ്യുമ്പോൾ നമുക്ക് seventy seven by three twenty five point six seven. അതിൽ ഏറ്റവും വലുതെടുക്കുക. അപ്പോൾ അതിൽ ഏറ്റവും വലുത് ഏതാ വരെ? എ വൺ ആണോ, എ ടു ആണോ, എ ത്രീ ആണോ?
A three.
Yes, A three. അതാണ് ലാപ്ലേസ്. ലാപ്ലേസ് ക്ലിയർ ആയോ?
Yes sir.
ഇനി അടുത്ത് ഹാർവിക്സ് ആൽഫ ക്രൈറ്റീരിയ. അങ്ങനെ ചോദിക്കാറില്ല, എന്നാലും പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് പ്രോബബിലിറ്റി തരും കേട്ടോ. എ വണ്ണിൻ്റെയും അതുപോലെ തന്നെ എ ടുവിൻ്റെ ഒക്കെ നമുക്ക് പ്രോബബിലിറ്റി തരും. അത് അത് തരാതെ നമുക്ക് പ്രോബ്ലം ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ക്വസ്റ്റ്യനിനകത്ത് പ്രോബബിലിറ്റി തന്നിട്ടുണ്ട്. ഒന്നാമത്തെ പ്രോബബിലിറ്റി സീറോ പോയിൻറ്റ് സിക്സ് ആണ്. അതുപോലെ തന്നെ ആ ശ്രദ്ധിക്കാം കേട്ടോ. എ വൺ എ വൺ നമ്മൾ എടുക്കുകയാണെങ്കിൽ മാക്സിമം പേ ഓഫ്, എ വണ്ണിൽ ഏറ്റവും മാക്സിമം പേ ഓഫ് ഏതാ?
തേർട്ടി അല്ലേ?
മുപ്പതാണ്.
Thirty.
അപ്പൊ മുപ്പത് ഇൻറ്റു സീറോ പോയിന്റ് സിക്സ് ആണ് നമ്മുടെ ആൽഫ. ആൽഫ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോബബിലിറ്റി ആണ് ഉദ്ദേശിക്കുന്നത്. ആൽഫ നമുക്ക് ക്വസ്റ്റിനിൽ തരും കേട്ടോ. അപ്പൊ നമ്മൾ മാക്സിമത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? ആ തന്നിട്ടുള്ള ആൽഫ വെച്ച് ഇൻറ്റു ചെയ്യണം. മിനിമത്തിനെയോ ബാക്കിയുള്ള വാല്യൂ വെച്ച് ഇൻറ്റു ചെയ്യണം. അതായത് ഇവിടെ ആൽഫ എത്ര തന്നേക്കണ ക്വസ്റ്റ്യനിൽ? സീറോ പോയിന്റ്
Six six.
അപ്പൊ വണ്ണിന്ന് സീറോ പോയിന്റ് സിക്സ്, വൺ ആണ് ടോട്ടൽ ചാൻസ്. അപ്പോൾ സീറോ പോയിന്റ് സിക്സ് ആണ് നമുക്ക് മാക്സിമത്തിന് ഇൻറ്റു ചെയ്യണ്ടെങ്കിൽ ബാക്കി ഇനി വണ്ണിൽ എത്രയുണ്ട്?
Point four.
Zero
Point
Zero point
point
four.
four.
Four, ശരിയല്ലേ? One minus zero point six ചെയ്യുമ്പോൾ എന്ത് കിട്ടും? സീറോ പോയിന്റ് ഫോർ കിട്ടും. അപ്പൊ നിങ്ങൾ എ വണ്ണിൽ ഏറ്റവും വലുത് ഏതാ? എ വണ്ണിൽ ഏറ്റവും വലുത് ഏതാ?
Thirty.
Thirty.
ആ അപ്പൊ മുപ്പത് into zero point six plus ഇരുപത് ഇൻറ്റു സീറോ പോയിന്റ് ഫോർ, അപ്പൊ നമുക്ക് ഇരുപത്തി ആറിന്ന് കിട്ടും. കത്തിയാ?
Sir, one എങ്ങനെയാ വന്നേ?
ടോട്ടൽ ചാൻസ് എപ്പോഴും വണ്ണാ. അപ്പൊ ആൽഫ സീറോ പോയിന്റ് സിക്സ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വണ്ണിന് സീറോ പോയിന്റ് സിക്സ് കുറയ്ക്കുക, അപ്പൊ സീറോ പോയിന്റ് ഫോർ, ബാക്കിയുള്ളത് സീറോ പോയിന്റ് ഫോർ ആയിരിക്കും. കത്തിയോ?
അയ്യോ സർ.
ഓക്കെ.
Yes sir.
ഇനി എ ടു പറഞ്ഞേ, എ ടുവിൽ ഏറ്റവും വലുത് ഏതാ?
Twenty.
ഇപ്പൊ twenty into zero point six plus എന്ത് വരും?
Twelve into
ആ സീറോ പോയിന്റ് ഫോർ, അപ്പോൾ സിക്സ്റ്റീൻ പോയിന്റ് എയ്റ്റ്. ഇനി എ ത്രീ അതുപോലെ തന്നെ ഏറ്റവും വലുത് എ ത്രീയിൽ
Thirty.
Thirty.
ആ thirty into zero point six plus
twenty two into zero point four.
twenty twenty two into zero point four, അപ്പോൾ ട്വന്റി സിക്സ് പോയിന്റ് എയ്റ്റ്.
Twenty two into zero point four.
ഈ മൂന്നാമത്തെ ഏറ്റവും വലുത് ട്വന്റി സിക്സ് പോയിന്റ് എയ്റ്റ് അല്ലേ? അപ്പോൾ ഡി ത്രീ, ഡി ത്രീ എന്ന് പറഞ്ഞാൽ എ ത്രീ ആണ്. എ ത്രീ സെലക്ട് ചെയ്യുക. ക്ലിയർ?
Sir, അപ്പൊ ഇതില് ഇതിന്റെ നടുവിലിരിക്കുന്ന സംഖ്യ എടുക്കുന്നില്ല അല്ലേ?
എന്താടാ? എടാ അത് വലുതും ചെറുതും അങ്ങനെ എടുക്കുക, ഏറ്റവും വലുതും ഏറ്റവും ചെറുതും.
Maximum. Okay.
നടുവിലെ വലുതും ചെറുതിൽ പെടാത്തോണ്ട് നടുവിലെടുത്താ എടുക്കാതിരുന്നത് കേട്ടോ.
Sir, ഇതെങ്ങനെ ക്വസ്റ്റ്യൻ വരാ?
ഓക്കെ.
ഓക്കെ,
വലിയ സംഖ്യ ആൽഫ കൊണ്ട് ഗുണിച്ച് ബാക്കിയുള്ള എമൗണ്ടിനെ മിനിമം കൊണ്ട് ഗുണിക്കുക അല്ലേ സാറേ?
അതന്നെ. വലിയ സംഖ്യനെ സീറോ പോയിന്റ് സിക്സ് കൊണ്ടും ചെറിയ സംഖ്യനെ സീറോ പോയിന്റ് ഫോർ കൊണ്ടും എന്നിട്ട് ഗുണിച്ചിട്ട് ആഡ് ചെയ്യുക കേട്ടോ. കത്തിയില്ലേ? ഓക്കെ. ഇനി ഒരു ക്വസ്റ്റ്യൻ നോക്കി. ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, അത് നിങ്ങളോട് തന്നെ പറഞ്ഞേക്കാണ്. നാലെണ്ണത്തിലും ചെയ്യാൻ, മാക്സിമിനിലും ചെയ്യണം, മാക്സി മാക്സിലും ചെയ്യണം, മിനി മാക്സിലും ചെയ്യണം, ലാപ്ലേസിലും ചെയ്യണം. ക്ലിയർ അല്ലേ?
Yes sir.
Set അല്ലേ?
സാർ, ഇത് എസ് വരുമോ?
എസ് ഇതുവരെ ഒന്നും വന്നിട്ടില്ല, പക്ഷെ വരാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ. വരാം കേട്ടോ.
S വരുമ്പോ ഈ ആറെണ്ണായിട്ട് ചെയ്യണല്ലേ?
ആ, എല്ലാം കൂടി ആവുമ്പോ കൺഫ്യൂഷൻ ആവാ.
അഞ്ചെണ്ണം.
അതെ, അഞ്ചെണ്ണം അഞ്ചെണ്ണം.
ഓക്കെ.
കൺഫ്യൂഷൻ എന്നുള്ള ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കൺഫ്യൂഷൻ. ഇതിൽ മിനിമാക്സ് ഓർത്ത് വെക്കുക. മിനിമാക്സ് എന്ത് ടേബിൾ ആയിരിക്കണം? മിനിമാക്സ് എന്ത് ടേബിൾ ആയിരിക്കണം?
റിഗ്രറ്റ് ടേബിൾ ആക്കണം.
Regret table.
ആക്കിയിട്ട് ചെയ്യണം. ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ നോക്കി, ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ തെറ്റിക്കാൻ വേണ്ടി തരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണേ. നോക്കി, the research department of consumer product division has recommended to the marketing department to launch a soap with three different perfume. അതായത് ഏഹ്, നമ്മളൊരു സോപ്പ് ലോഞ്ച് ചെയ്യാൻ പോവാണ്. മൂന്ന് ഡിഫറെൻറ്റ് പെർഫ്യൂമിലുള്ള സോപ്പാണ് ലോഞ്ച് ചെയ്യാൻ പോണത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് മുമ്പിൽ മൂന്ന് ഡിസിഷൻ ഉണ്ട് അല്ലേ? മൂന്ന് ടൈപ്പ് ഓഫ് പെർഫ്യൂം, അതിൽ ഏത് വേണമെന്നുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ടൈപ്പ് ഓഫ് പെർഫ്യൂം അല്ലേ നമുക്ക് മുമ്പിലുള്ള ആക്ട്, നമുക്ക് മുമ്പിലുള്ള ഓൾട്ടർനേറ്റീവ് അതല്ലേ? അല്ലേ?
അതെ.
ആ, അപ്പോൾ ടൈപ്പ് ഓഫ് പെർഫ്യൂം ഇവിടെ തന്നിങ്ങനെ റോ ആയിട്ടാണ്. നിങ്ങൾ അതിനെ ആദ്യം എന്താക്കണം? കോളാക്കിയിട്ട് എഴുതണം. കത്തിയാ? അങ്ങനെ ചിലപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ തെറ്റിക്കാൻ വേണ്ടി അങ്ങനെ തരാം. ടൈപ്പ് ഓഫ് പെർഫ്യൂം എന്ന് പറയുന്നതാണ് അതന്നെ A one A two A three എന്ന് പറഞ്ഞിട്ട് റോ.
എ വൺ എ ടു.
ഇപ്പോൾ ടൈപ്പ് ഓഫ് പെർഫ്യൂം ഒന്നിന്റെ നേരെ ഇരുന്നൂറ്റമ്പത് പതിനഞ്ച് പത്ത് എന്നല്ലേടാ? അപ്പൊ അടിയിലോട്ട് എഴുതണം, ഇരുന്നൂറ്റമ്പത് പതിനഞ്ച് പത്ത് താഴോട്ട് എഴുതണം.
ആ.
കത്തിയാ
ആ.
മക്കളെല്ലാവർക്കും ക്ലിയർ ആയോ? അതായത് നമുക്ക് എടാ നമുക്ക് എപ്പോഴും മുകളിൽ വരേണ്ടത് എന്താ?
അതെങ്ങനെ മനസ്സിലാക്കപ്പോ സർ?
ആക്റ്റാ. ആക്ട് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് മുമ്പിലുള്ള ഓൾട്ടർനേറ്റീവ്, നമുക്ക് മുമ്പിൽ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളത് ഒരു ഓപ്ഷൻ അല്ലേ? അപ്പോൾ ഇവിടെ മൂന്ന് തരത്തിലുള്ള പെർഫ്യൂം ഉണ്ട്. അപ്പൊ മാനേജറിന് എത്ര ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന പെർഫ്യൂം അല്ലേ മാനേജർ എന്ത് ചെയ്യുക, ലോഞ്ച് ചെയ്യുക. അപ്പോൾ ഏത് പെർഫ്യൂം ചൂസ് ചെയ്യണം എന്നുള്ളതാണ് മാനേജറിന് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടത് പല മെത്തേഡുകളിലൂടെ. അപ്പോൾ നമുക്ക് മുമ്പിലുള്ള ഓൾട്ടർനേറ്റീവ് ആക്ഷൻ എന്ന് പറയുന്നത് ഏതാ? ടൈപ്പ് ഓഫ് പെർഫ്യൂമാ. അപ്പോൾ വൺ ടു ത്രീ ഇവിടെ റോ ആയിട്ടല്ലേ തന്നേക്കണേ അല്ലേ?
Yes sir.
അതിനെ എന്താക്കണം? നമ്മൾ കോളാക്കണം.
Yes sir.
One two three എന്ന് മുകളിൽ എഴുതണം. എന്നിട്ട് വണ്ണിൻ്റെ അടിയിൽ ഇരുന്നൂറ്റമ്പത് പതിനഞ്ച് പത്ത്, ടൂവിൻ്റെ അടിയിലോ നാൽപ്പത് ഇരുപത് അഞ്ച്, ത്രീൻ്റെ അടിയിൽ അറുപത് ഇരുപത്തഞ്ച് മൂന്ന്. കത്തിയാ? കത്തിയാ?
Yes sir.
Yes sir.
Yes.
എന്നിട്ട് ഇവിടെ ആൽഫ സീറോ പോയിന്റ് സിക്സ് തന്നെയാണ് കേട്ടോ. അത് നമ്മൾ ചെയ്യാൻ പറഞ്ഞേക്കണത് മാക്സിമാക്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, മിനി മാക്സ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, മാക്സിമിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ലാപ്ലേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഹാർവിക്സ് ആൽഫ ക്രൈറ്റീരിയ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഹാർവിക്സ് നിങ്ങളൊന്ന് പറഞ്ഞേ, ഹാർവിക്സ് എങ്ങനെ ചെയ്യാ?
ആ, വലിയ സംഖ്യ എടുത്തിട്ട് അത് പോയിന്റ് സിക്സ്
Maximum വലിയ സംഖ്യനെ സീറോ പോയിന്റ് സിക്സ് കൊണ്ട് ഇൻറ്റു ചെയ്യാം.
Very good. അപ്പോൾ
minus
ചെറിയ സംഖ്യനെ പോയിന്റ് ഫോർ വെച്ച് ചെയ്യണം.
ആ okay okay ഞാൻ പറയാം ഞാൻ പറയാം ഇരുന്നൂറ്റി അമ്പത് ഫസ്റ്റത്തേൽ ഇരുന്നൂറ്റമ്പതാണ് വലുത്.
point four four കൊണ്ട് രണ്ടും കൂടി ആഡ് ചെയ്യാം.
അപ്പോൾ ഇരുന്നൂറ്റമ്പത് into zero point six plus പത്ത് ഇൻറ്റു സീറോ പോയിന്റ് ഫോർ അല്ലേ?
ഫോർ. ആ, അതെ.
അടു
Yes sir.
ആ.
അടുത്തേൽ നാൽപ്പത് into zero point six plus അഞ്ച് ഇൻറ്റു സീറോ പോയിന്റ് ഫോർ, അടുത്തേൽ അറുപത് into zero point six plus മൂന്ന് ഇൻറ്റു സീറോ പോയിന്റ് ഫോർ. അതിൽ ഏറ്റവും വലുത് ഏതാണോ ആ പെർഫ്യൂം ചൂസ് ചെയ്യുക. സെറ്റ് അല്ലേ?
Yes sir.
Set.
Laplace എങ്ങനെ കാണാം? ഇരുന്നൂറ്റമ്പതും പതിനഞ്ച് പത്തും കൂടി കൂട്ടിയിട്ട് ബൈ ത്രീ ചെയ്യുക. അതുപോലെ അടുത്തത് നാൽപ്പതും ഇരുപത് അഞ്ചും കൂടി കൂട്ടിയിട്ട് ബൈ ത്രീ ചെയ്യുക. അടുത്ത അറുപത് പ്ലസ് ഇരുപത്തഞ്ച് പ്ലസ് മൂന്ന് ആഡ് ചെയ്തിട്ട് ബൈ ത്രീ ചെയ്യുക. അതിൽ ഏറ്റവും വലുതെടുക്കുക. പിന്നെ നിങ്ങൾക്ക് മിനിമാക്സ് എടുക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കണം, എന്താക്കണം ഈ ടേബിളിനെ എന്താക്കണം?
Regret table.
ആക്കണം.
Regret.
Yes, regret table ആക്കണം. ഇതിൽ ആൻസർ ഉണ്ട് കേട്ടോ, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, ഹോംവർക്കായിട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ചെയ്തോളില്ലേ?
Okay sir. Okay sir.
Okay.
Yes sir.
അടുത്ത ഒരു ടോപ്പിക് കൂടിയുണ്ട്, ഡിസിഷൻ മേക്കിംഗ് ആൻഡ് റിസ്ക്. ഈ റിസ്ക് എന്ന് പറയുന്ന ഈ ടോപ്പിക്കും ലീനിയർ പ്രോഗ്രാമിംഗ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കംപ്ലീറ്റ് ചെയ്യാം. ലീനിയർ പ്രോഗ്രാമിംഗ് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് റിസ്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ ഈ Chapter കേട്ടോ.
Okay sir.
ഓക്കെ, എന്നാൽ ബൈ, ഗുഡ് നൈറ്റ്.